ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Chavakkad നഗരസഭാ ചെയർമാനായിരിക്കെ കോൺഗ്രസ് ലീഗ് പ്രവർത്തകരുടെ കുത്തേറ്റ് മരിച്ച സി പി എം നേതാവ് കെ പി വത്സലന്റെ രക്തസാക്ഷി ദിനത്തിന്റെ പതിനെട്ടാം വാർഷികം ആചരിച്ചു. കെ പി വത്സലൻ കുത്തേറ്റ് വീണ അകലാട് ഒറ്റേനിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. വത്സലൻ സ്മൃതി മണ്ഡപത്തിൽ അബ്ദുൽ ഖാദർ പുഷ്പചക്രം സമർപ്പിച്ച ശേഷം പതാക ഉയർത്തി. C P M area secretary T T Sivadas അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സി സുമേഷ്, ഗുരുവായൂർ നഗരസഭാ chairman M Krishnadas, N K Akbar M L A, Chavakkad നഗരസഭാ chairperson Sheeja Prashant, A H Akbar, Punnayur panchayat president T V Surendran, M R Radhakrishnan, V Sameer എന്നിവർ സംസാരിച്ചു.
എല്ലാ വിഭാഗം ജനങ്ങളുടെയും സ്നേഹാദരങ്ങൾക്ക് പാത്രമായി ഒരു ബഹുജന നേതാവായി ഉയർന്നു വന്ന വത്സലന്റെ ജീവിതകഥ യഥാർത്ഥത്തിൽ പുതിയ തലമുറയ്ക്ക് ഒരു അനുഭവ പാഠമാണ്, ഒരു പുസ്തകമാണ്. എങ്ങനെയാണ് ജനങ്ങളോട് നാം ഇടപഴകേണ്ടത്, എങ്ങനെയാണ് അവരെ നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ഉജ്ജ്വല ഉദാഹരണമാണ് സഖാവ് കെ പി വത്സലൻ. വ്യക്തിപരമായി എന്നെയും ഈ വേദിയിലും സദസ്സിലുമുള്ള എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നമ്മുടെയൊക്കെ ഒരു ഒരു ചങ്ങാതി, ഒരു സഹോദരൻ എന്നുള്ള നിലയിലാണ് അദ്ദേഹം നമുക്ക് ഓർക്കാൻ കഴിയുക. വ്യക്തിപരമായി ഓർക്കുമ്പോൾ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ എന്നുള്ള നിലയിൽ ഒരിക്കലും മനസ്സിൽ നിന്ന് മായാത്ത ഒരുപാട് ഓർമ്മകൾ വത്സലനെ സംബന്ധിച്ചിട്ടുണ്ട്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.